ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ അതിശക്തമായ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴ ലഭിക്കും. അതുപോലെ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് മുന്നറിയിപ്പ് പറയുന്നത്. നേരത്തെ മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അത് അതേപടി തുടരുകയും ചെയ്യും. സംസ്ഥാനത്തെ മലയോര മേഖലകളിലൊരു ജാഗ്രത വേണം എന്നുള്ള കാര്യം റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ മലയോര മേഖലകളിൽ കനത്ത ജാഗ്രത വേണം എന്നുള്ള കാര്യം പ്രത്യേകമായി റവന്യൂ മന്ത്രി ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ആദ്യം കെ രാജന്റെ പ്രതികരണത്തിലേക്ക്.
നാലായിരത്തോളം ക്യാമ്പുകൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആറ് ലക്ഷത്തോളം വരുന്ന ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചില അപകടകാരികളായിട്ടുള്ള അസുഖങ്ങൾ വന്നു കയറുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ക്യാമ്പുകളിൽ അത്തരം അസുഖകാരികളായിട്ടുള്ളവരെ പാർപ്പിക്കണമെങ്കിൽ അതിനു പറ്റുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ജലനിരപ്പ് ഉയർന്നതോടുകൂടി സംസ്ഥാനത്തെ നാല് നദികളിൽ പ്രളയ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കനത്ത മഴ പലയിടത്തും തുടരുകയാണ്. വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഇന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നതും വീടുകൾക്ക് മേൽ മരം വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നതുമൊക്കെ ഇന്നും തുടർച്ചയായി അത്തരത്തിലുള്ള വാർത്തകൾ രാവിലെ മുതൽ വരുന്നുണ്ടായിരുന്നു. തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. തീരമേഖലയിൽ ജാഗ്രത വേണം എന്നുള്ള മുന്നറിയിപ്പ് പ്രത്യേകമായി നൽകുന്നുമുണ്ട്. മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ്ന, ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം എത്രത്തോളം ജാഗ്രതാ കരുതൽ ഓരോ ജില്ലകളിലും ഉണ്ടായിരിക്കണം? തീരമേഖലകളുടെയും മലയോര മേഖലകളുടെയും കാര്യത്തിൽ എന്താണ് അറിയിപ്പ്? മറ്റൊന്ന് നദികളിലെ സാഹചര്യമാണ്. പല നദികളും കവിഞ്ഞൊഴുകുന്ന നിലയുണ്ട്. നാല് നദികളിൽ പ്രളയ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള മുന്നറിയിപ്പ് വരുന്നു. പുതിയ വിശദാംശങ്ങൾ എങ്ങനെയാണ് മേഘ്ന മുരളി?
റിജിത്ത്, ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ആ ന്യൂനമർദ്ദത്തിന്റെ ഒരു വ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പായി, പുതിയ മുന്നറിയിപ്പായി വരുന്നത്. ആ ന്യൂനമർദ്ദം കാരണം തന്നെ വരുന്ന മുപ്പത് വരെ, ഈ മാസം മുപ്പത് വരെ തന്നെ അതിശക്തമായ മഴ കേരളത്തിൽ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പായി വരുന്നത്. അതുപോലെ തന്നെ കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ട് വരുന്ന അഞ്ചു ദിവസവും മഴ ശക്തമാകും, ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുപോലെ തന്നെ വരുന്ന മൂന്ന് മണിക്കൂർ, അതായത് നാല് മണി വരെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. അതായത് ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ശക്തമായ കാറ്റിന്, മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ ഓറഞ്ച് അലർട്ട് എന്ന് പറയുന്നത് വരുന്ന മൂന്ന് മണിക്കൂർ മാത്രമാണ്. കൂടാതെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമാണ് തുടരുന്നത്. അങ്ങനെ ശക്തമായ ഒരു മഴ പെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതുപോലെ തന്നെ ഈ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രവും പല നദികളിലും പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നദികൾ കരകവിഞ്ഞൊഴുകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ നദിയിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ നദി മുറിച്ചു കടക്കാനോ മീൻ പിടിക്കാനോ പോലും പാടില്ല, അതിന് ശ്രമിക്കരുത് എന്നുള്ളൊരു കർശന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ നൽകു വകുപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ മഴയുമായി ബന്ധപ്പെട്ട് മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ സംസ്ഥാനത്തുടനീളം ക്യാമ്പുകൾ സജ്ജമാണ്. അതിൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഈ ക്യാമ്പുകളിലേക്ക് മാറാൻ, അത് ഏതെങ്കിലും തരത്തിൽ അധികൃതർ അറിയിക്കുകയാണെങ്കിൽ ക്യാമ്പുകളിലേക്ക് മാറാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാകണം. കൂടാതെ മത്സ്യബന്ധന തൊഴിലാളികൾക്കും ഈ തീരദേശത്തോട് പോകുമ്പോൾ ഈ മത്സ്യബന്ധന തൊഴിലാളികൾക്കടക്കം മുപ്പതാം തീയതി വരെ കടലിൽ പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. അതുപോലെ തന്നെ കടലാക്രമണ മുന്നറിയിപ്പുണ്ട്. കടലാക്രമണ ഭീതിയുള്ള സ്ഥലത്ത് നിന്ന് മാറി താമസിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വരുന്ന അഞ്ച് ദിവസം കൂടി മഴ ശക്തമാകും.
ശരി
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് നാളത്തോടുകൂടി മഴ കുറയുമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകളിലും അതിശക്തമായ മഴ തന്നെ പ്രതീക്ഷിക്കാം.
ശരി, മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.